എനിക്ക് പറ്റിയൊരു അബദ്ധം നിങ്ങൾക്ക് പറ്റരുത് എന്നുള്ളൊരു ആഗ്രഹം കൊണ്ടാണ് ഞാൻ പറയുന്നത്. ഹലോ, എന്റെ പേര് ആർദ്ര. ഞാനിവിടെ Germany യിൽ മാസ്റ്റേഴ്സ് ചെയ്യുവാണ്. നിങ്ങൾ ഓപ്പർച്യൂണിറ്റി കാർഡിൽ Germany വരാൻ ആഗ്രഹിക്കുന്നവരാണ്, നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ഇപ്പൊ ഞാൻ വന്നിട്ട് വൺ ഇയർ ആയി ഇവിടെ. റീസെന്റ് ആയിട്ട് ഞാൻ കണ്ടുവരുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരുപാട് ആൾക്കാർ ഓപ്പർച്യൂണിറ്റി കാർഡിൽ വന്നിട്ട് ഇവിടെ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. വേറെ ഒന്നുമല്ല, പ്രധാന കാരണം ലാംഗ്വേജ് തന്നെയാണ്. നയൻറ്റി ഫൈവ് പെർസെന്റേജ് German മാത്രം സംസാരിക്കുന്ന ഒരു കൺട്രി നമ്മൾ വന്നിട്ട് നമുക്കവിടെ വേറൊരു ലാംഗ്വേജ് അറിയാം എന്ന് പറയുന്നതിൽ യാതൊരു ഉപയോഗവും ഇല്ല. കാരണം ഞാൻ വന്ന് വൺ ഇയർ കഴിഞ്ഞു എന്ന് പറഞ്ഞല്ലോ. എനിക്ക് എല്ലാം പെട്ടെന്ന് അഡ്മിഷനും കാര്യം അതിന് പഠിക്കാൻ പറ്റിയില്ല. എ വൺ മാത്രം കംപ്ലീറ്റ് ചെയ്തിട്ടാണ് വന്നത്. പക്ഷെ ഇവിടെ വന്ന് ലാംഗ്വേജ് ഇല്ലെങ്കിൽ ഒന്നും പറ്റില്ല എന്ന് മനസ്സിലാക്കിയ ഒരു മൊമെന്റിലാണ് ഞാൻ എൻട്രിയിൽ ഓൺലൈൻ ക്ലാസ്സിന് ജോയിൻ ചെയ്തത്. അതാകുമ്പം എനിക്ക് കുറച്ചുകൂടെ കൺവീനിയന്റ് ആയിരുന്നു. കാരണം വേറൊന്നുമല്ല, എനിക്ക് എന്റെ വർക്കും ക്ലാസ്സും നോക്കിയിട്ട് ഇഫ് എനിക്ക് ലൈവ് ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും പ്രീ റെക്കോർഡഡ് വരും. ഇവിടെ German പഠിക്കാന്ന് പറഞ്ഞാല് നമ്മൾ നാട്ടിൽ മുടക്കുന്നതിന്റെ ഇരട്ടി പൈസ കൊടുക്കണം. അപ്പം എപ്പോഴും ബെസ്റ്റ് നാട്ടിൽ നിന്ന് പഠിച്ചിട്ട് വരിക എന്നാ. നമുക്കവിടെ പൈസ നമുക്ക് കുറച്ച് ലാഭിക്കുകയും ചെയ്യാം. അത് മാത്രമല്ല, നാട്ടിൽ നിന്ന് പഠിച്ചിട്ട് വന്ന് ഇവിടെ നിങ്ങൾ ആൾക്കാരായിട്ട് സംസാരിക്കുമ്പോൾ, ലൈക്ക് ഇന്ററാക്ഷൻ നടക്കുമ്പോൾ നിങ്ങളുടെ ലാംഗ്വേജ് സ്കിൽ ഇമ്പ്രൂവ് ചെയ്യാണ്. അപ്പൊ ശരി.